സംഭവം ഞങ്ങള് ഒരു ഓട്ടം കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു പെട്ടെന്ന് ഒരു വന്നു നമ്മളെ അങ്ങനെ മൊഴി പോളതിൽ ആംബുലൻ അതായത് ട്രാവലർ മറിഞ്ഞു എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ ആ പരിസരത്തുള്ള സി എച്ച് വണ്ടീനേയും ബാക്കിയുള്ള ആംബുലൻസിനെയും എല്ലാവരും പടം കിട്ടും ഒരു പത്തോളം ആൾക്ക് പരിക്കുണ്ട് വണ്ടി വന്നിട്ട് മണാർക്കാട് വണ്ടി വന്നു അല്ലേല്ലിപ്പാട് അട്ടപ്പാടി വണ്ടിയാണ് നിലവിലെ മറിഞ്ഞിട്ടുള്ളത് ഇരുപത്തെട്ട് സീറ്റ് അല്ലേ പതിനേഴ് സീറ്റ് വണ്ടിയാണ് മറിഞ്ഞിട്ടുള്ളത് അതിൽ ഏകദേശം പത്താളുണ്ടായിരുന്നു പത്താൾക്ക് ഏകദേശം പരിക്കുണ്ട് പക്ഷേ പരിക്കൊന്നും വലിയ ഗുരുതരമൊന്നുമല്ല പിന്നെ അതുമാത്രമല്ല സമയം ഒട്ടും നമുക്ക് ഡിലേ ആയിട്ടില്ല സ്പോട്ടിൽ എല്ലാ വണ്ടികളും അവിടെ എത്തിയതുകൊണ്ട് നമുക്ക് ആൾക്കാർ പെട്ടെന്ന് കഴിച്ചിലാക്കാനും കഴിഞ്ഞവിടുത്തെ നാട്ടുകാരുടെ സഹകരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര വിഷാദമായിരുന്നു കാര്യങ്ങളൊന്നും വലിയ പരിക്കൊന്നുമില്ല ഡ്രൈവറിന് കുഴപ്പങ്ങളൊന്നുമില്ല മദർ ഇപ്പോൾ നിലവിൽ എല്ലാ പേഷ്യൻറ്റിലും ഉള്ളത് അട്ടപ്പാടി ജെല്ലിപ്പാറ സ്വദേശികളാണ് ഇപ്പോൾ നിലവിൽ അറിഞ്ഞിട്ടുള്ളത് ഇനിയിടയിലുമല്ല വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും എന്നുള്ള ഡീറ്റെയിൽ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം എടുക്കാൻ അതിനേക്കാള് വീണത് എങ്ങനെയാണെന്നുള്ളത് വീണെന്ന് പിന്നെ വണ്ടി പോകുന്ന സമയത്ത് നായി കുറുകെ ചാടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പൊ വണ്ടി ഇപ്പൊ വിവരം കിട്ടിയത് സ്പോട്ടിലെല്ലാം ഫയർഫോഴ്സും ഈ പറഞ്ഞ പോലെ പിന്നെ പോലീസുകാരും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിരുന്നു ഒന്നും ഒന്നും ഡിലേ ആകാൻ കഴിഞ്ഞില്ല കാരണം എല്ലാം അതും സ്പോട്ടിലായിരുന്നു അത് നാട്ടുകാർ നല്ല സജീവമായിരുന്നു വണ്ടി ചെറിയൊരു കൊക്കയില ഐ മീൻ ഏകദേശം ഒരു പത്തോളം പന്ത്രണ്ടോളം ആട്ടിന്ന എനിക്ക് തോന്നുന്നത് വണ്ടി ചെറിയ മാറ്റം എന്തെങ്കിലും പത്തില്ലേ മറ്റേ വണ്ടിക്ക് അവന്നിട്ടാ കിടക്കണ്ടേ ഡീറ്റര് കണ്ടല്ലോ അതെ വലിയ പരിക്കോന്നാണ് ഇതെന്നുള്ള വിഷയം ഞമ്മക്ക് ഈ വിഷയത്തിനേക്കാളൊക്കെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് അട്ടപ്പാടി റോഡിലുള്ള ആ റോഡിന്റെ ഒരു ഗുരുതനാണ് അത് ഇനിയും ഈ നമ്മൾ ജനങ്ങളായാലും ശരി ഇനി പിന്നെ ഈ പറഞ്ഞ ഓഫീസർമാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും ഒരാളെ വിടാനില്ല എല്ലാവരും അതിനോട് ഇൻവോൾവ് ആയ എല്ലാ ആൾക്കാരും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് ദയവ് ചെയ്ത് ഞങ്ങൾ റിക്വസ്റ്റ് ആണ് നിങ്ങൾ ഒരു ദിവസം ഞങ്ങളൊപ്പം ഞങ്ങളെ വണ്ടിയിൽ അല്ലൊരു സർവീസുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയണം ഓരോ പേഷ്യൻറ്റും ഞങ്ങൾ അത്രയും ഹൈ റിസ്ക് എടുത്ത് കൊണ്ടുവരുന്ന കേസാണ് ഇന്ന് തന്നെ ഇപ്പോൾ കൊണ്ടുവന്ന കേസുകളൊക്കെ പിന്നെ നെറ്റെല്ലാം പൊട്ടുണ്ടോ കഴുത്തല്ല് പൊട്ടുണ്ടോ ഉണ്ടോ ഒന്നും പറയാനല്ല ആ ഒരു വണ്ടിയിൽ നമ്മളൊരു കട്ടറിൽ നിന്ന് വേറൊരു കട്ടറിലേക്കെടുത്ത് ചാട്ടുന്ന സമയത്ത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്നും നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചിട്ട് ആ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം എന്നുള്ളൊരു ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ് ഓരോ ആൾക്കാരെ ജീവനും വെച്ചിട്ടുള്ള ഒരു കളി അതൊരു നല്ല കളി അല്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾ ദയവായി ചെയ്തിട്ട് ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് പരിഹാരം ചെയ്യണം ഞങ്ങളെ സർവീസൊക്കെ ബെറ്റർ ആയിട്ട് ഏറ്റവും സ്പീഡ് ഏറ്റവും അടുത്ത ടൈമിൽ തന്നെ എല്ലാ മണ്ണാർക്കാട് എല്ലാ ആംബുലൻസും അറേഞ്ച് ചെയ്തിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ട് ആൾക്കാരെ കഴിച്ചിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് വീണ സ്ഥലത്ത് ചെറിയൊരു കൊക്കയാണ് അവിടേക്ക് എത്തിപ്പെടുന്ന ഒരു വഴി സംഭവം ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ നടക്കുന്നത് അറിഞ്ഞുകൊണ്ടല്ലോ എങ്കിലും ഈ ഒരു കട്ടർ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ആ കേസ് ഞങ്ങൾക്ക് മദർ കേറിൽ എത്തിക്കാം മനസ്സിലായി ആനമോളി എന്ന് പറഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ള റോഡായിരിക്കും നോക്കും മണ്ണാറ മണ്ണാർക്കാട് മുതൽ ആനമോളി വരെ അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം ഈ ഓഫീസർമാർ കാണാതിരിക്കാൻ കണ്ടില്ലായെന്ന് നടിക്കുന്നത് വളരെ മോശമാണ് അപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കെന്നല്ല ഞങ്ങളുടെ നാട്ടുകാരൊരു അത്യാവശ്യമാണ് ജീവൻ വെച്ചിട്ടുള്ള കളി അതൊന്ന് പരിഹരിച്ച് തരണം